ഇല്ലല്ലോ, ഞാൻ കേട്ടത് ഗോവിന്ദൻ മാഷ് പറഞ്ഞത് അത് congress പാർട്ടി ആലോചിക്കട്ടെന്നാ.
അല്ല, അതായത് അദ്ദേഹത്തെ കോൺഗ്രസിന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് മാത്രമല്ല, അതിപ്പോ ഒരു പാർട്ടി സ്ഥാനമാണല്ലോ, ഒരു ജനപ്രതിനിധി എന്നുള്ളതിൽ നിന്ന് മാറുമ്പോൾ
അത് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം നിങ്ങളെ ചോദ്യം എന്താണ്? പ്രതിപക്ഷം ആവശ്യപ്പെട്ടു എന്നാണ് ചോദിച്ചത്. ഞാൻ ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനം സശ്രദ്ധം വീക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞത് congress ആലോചിക്കട്ടെന്നാണ്. അത്രമാത്രമേ അദ്ദേഹത്തിന് പറയാൻ സാധിക്കൂ. കാരണം CPM ഇത്തരം കേസുകളിൽ ഇതിനേക്കാൾ ഗൗരവമേറിയ കേസുകൾ ആലോചിച്ചിട്ടില്ല. BJPക്കും അത് ഞങ്ങളെ ഉപദേശിക്കാനുള്ള ധാർമ്മികതയില്ല. ബ്രിജ്ഭൂഷന്റെ കേസുണ്ട്. യെഡിയൂരപ്പ പോസ്കോ കേസിൽ പ്രതിയാണ്, BJPയുടെ പരമോന്നത സമിതിയിൽ അംഗമാണ്. ഉന്നാവ് കേസ് നമ്മളുടെ മുമ്പിലുണ്ട്, ഹത്ര കേസ് നമ്മളുടെ മുമ്പിലുണ്ട്. അതൊന്നും പറയാൻ ഞാൻ ആഗ്രഹിച്ചതല്ല. അതെല്ലാം അവർക്ക് നന്നായിട്ടറിയാം. ഇവിടെ ഏറ്റവും വേഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടി സ്ഥാനത്തുനിന്ന് അദ്ദേഹം ഒഴിഞ്ഞു. അതിൻ്റെ കാരണങ്ങൾ എല്ലാവർക്കും അറിയാം. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ച് ചെയ്യും.